ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബംഗ്ലാദേശിലെ അക്രമങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഇടക്കാല ഭരണാധികാരിയായ മുഹമ്മദ് യൂനുസിനെതിരെ നോബൽ പാനലിന് നൂറുകണക്കിന് പൗരന്മാർ ഒപ്പിട്ട കത്ത് സമർപ്പിച്ചു. സമാധാനത്തിനുള്ള നോബൽ പുരസ്കാര ജേതാവാണ് ബംഗ്ലാദേശിൽ അസമാധാനം സൃഷ്ടിക്കുന്നത് എന്ന് ആസാമിലെ കച്ചാർ ജില്ലയിൽ നിന്നുള്ള പൗരന്മാർ നോർവീജിയൻ നോബൽ കമ്മിറ്റിക്ക് അയച്ച കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹത്തിനെതിരെ നടക്കുന്ന അക്രമ അതിക്രമങ്ങളിലേക്ക് നോബൽ കമ്മിറ്റിയുടെ ശ്രദ്ധ ക്ഷണിക്കുന്നതിനു വേണ്ടിയാണ് ഈ കത്ത്. സമാധാനം, നീതി, മാനുഷികമായ അഭിമാനം എന്നീ നോബൽ ജേതാവിന്റെ നോബൽ സമ്മാനത്തിന്റെ ആശയങ്ങളെ തകർക്കുന്നതാണ് ബംഗ്ലാദേശിന്റെ അക്രമങ്ങൾ എന്നായിരുന്നു കത്തിൽ സൂചിപ്പിച്ചത്. ഹിന്ദുക്കൾക്ക് നേരെയുള്ള അക്രമം ഒറ്റപ്പെട്ടതല്ല, മറിച്ച് സ്ഥാപനവൽക്കരിക്കപ്പെട്ട വിപുലമായ വിദ്വേഷ പ്രചരണത്തിന്റെ ഭാഗമാണ്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഡോക്ടർ യൂനസിന്റെ പരാജയം വ്യക്തമാണ്. ഈ ആക്രമണങ്ങൾക്കും ആൾക്കൂട്ട കൊലപാതകങ്ങൾക്കും പിന്നിലെ മാസ്റ്റർ മൈൻഡ് യൂനസ് ആണ് എന്ന് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും ആരോപിച്ചിരുന്നു. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം അക്രമത്തിനും ന്യൂനപക്ഷങ്ങളുടെ അടിച്ചമർത്തലിനും നേരിട്ട് നേതൃത്വം നൽകുന്ന ഒരാളുടെ പേരിൽ ഉറപ്പിക്കുന്നത് പുരസ്കാരത്തിന്റെ ധാർമ്മികമായ അധികാരങ്ങൾ നഷ്ടപ്പെടുത്തും. സമാധാന നോബൽ നേടിയ ഡോക്ടർ യൂനസ് ഇപ്പോൾ പീഡനത്തിന്റെ പര്യായമായി മാറിയിരിക്കുകയാണ്. ഈ സംഭവ വികാസങ്ങളോട് പ്രതികരിക്കാനും അടിയന്തിരവും നിർണായകവുമായ നടപടിയെടുക്കാനും സമിതി തയ്യാറാകണം. സമാധാന നോബൽ ജേതാവ് എന്ന രീതിയിലുള്ള അഗാധമായ ധാർമ്മിക ഉത്തരവാദിത്വങ്ങളെക്കുറിച്ച് യൂനസിനെ ഓർമ്മിപ്പിക്കുകയും ഈ ഗുരുതരമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മൂർച്ചയുള്ള നടപടികൾ ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിനെ പ്രേരിപ്പിക്കുകയും ചെയ്യണം. ഭാവി പുരസ്കാര ജേതാക്കൾക്കുള്ള മാനദണ്ഡങ്ങൾ പുനർനിർണയിക്കുകയും വേണം എന്നതാണ് കത്തിൽ പറയുന്നത്. ഇന്ത്യ എത്ര തവണ ശക്തമായ രൂപത്തിലുള്ള വാണിംഗ് നൽകിയിട്ട് പോലും ഒരു രൂപത്തിലും തന്റെ നിലപാടിൽ മാറ്റം വരുത്തുകയോ അക്രമികളെ അടിച്ചൊതുക്കാൻ തയ്യാറാകുകയോ ചെയ്യാത്ത യൂനുസ് സർക്കാരിന് ശക്തമായ താക്കീതുമായി ഇന്ത്യൻ പ്രതിനിധിയായ മിശ്രി കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിലെത്തി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഡൽഹിയിൽ അനധികൃതമായി കഴിഞ്ഞുവരുന്ന ബംഗ്ലാദേശി തൊഴിലാളികളെ അതിന്റെ ഭാഗമായി ഉടൻ തന്നെ നാട് കടത്തണമെന്ന ആവശ്യം ശക്തമാകുകയാണ് ഈ സ്വതന്ത്ര ഭാരതത്തിനകത്ത് തന്നെ. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് സമാധാനപരമായി ജീവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്തിനാണ് ബംഗ്ലാദേശികളെ ഇന്ത്യയിൽ വച്ച് പൊറുപ്പിക്കുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇതിന്റെ ഭാഗമായി ഹസ്രത്ത് നിസാമുദ്ദീൻ ദർഗാ പ്രദേശത്തെ പുരോഹിതരുടെയും താമസക്കാരുടെയും പ്രതിനിധി സംഘം ശനിയാഴ്ച ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേനയെ കണ്ടു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും ന്യൂനപക്ഷങ്ങൾക്കും എതിരെ വ്യാപകമായ ആക്രമണങ്ങളാണ് നടക്കുന്നത്. പോലീസും സൈന്യവും ഇതിന് നേതൃത്വം നൽകുന്നുണ്ട്.
ഒരു രൂപത്തിലും അവരെ നിയന്ത്രിക്കാനോ അവരെ നിരായുധീകരിക്കാനോ സർക്കാരിന് സാധിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ ഡൽഹിയിൽ അനധികൃതമായി താമസിക്കുന്ന ബംഗ്ലാദേശി പൗരന്മാർക്കെതിരെ കർശന നടപടി ആവശ്യമാണ് എന്നാണ് ജനങ്ങൾ പറയുന്നത്. അനധികൃത ബംഗ്ലാദേശികളെ കണ്ടെത്തി തിരിച്ചയക്കുന്നതിന് പ്രത്യേക സംഘം നേതൃത്വത്തിലുള്ള ദൗത്യം നടത്തണമെന്നും ആവശ്യങ്ങൾ ഉയരുന്നു. എന്നാൽ ബംഗ്ലാദേശിലേക്കുള്ള കയറ്റുമതി നിർത്തിയാൽ ഇന്ത്യ ബുദ്ധിമുട്ടേണ്ടി വരുമെന്ന് ബംഗ്ലാദേശിലെ ഷിപ്പിംഗ് തൊഴിൽ മന്ത്രാലയത്തിന്റെ ഉപദേഷ്ടാവ് Brigadier General Doctor M Sakhawat Hussain പറയുന്നു. ബംഗ്ലാദേശുമായിട്ടുള്ള വ്യാപാരത്തിൽ സഹകരിച്ചിട്ടില്ലെങ്കിൽ അത് തങ്ങളെ മാത്രമല്ല ബാധിക്കുക, ഇന്ത്യയെയും ബാധിക്കുമെന്നും സഖാവത്ത് ഹുസൈൻ പറഞ്ഞു. ശനിയാഴ്ച ഭോമ്ര തുറമുഖത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ കാണാനെത്തിയതാണ് ഹുസൈൻ. ഇന്ത്യ നമുക്ക് ഒന്നും സൗജന്യമായി നൽകുന്നില്ല, മറിച്ച് പണത്തിനാണ് എല്ലാം നൽകുന്നത്. അതിനാൽ കയറ്റുമതി നിർത്തിയാൽ അവർ കഷ്ടപ്പെടും. സാമ്പത്തിക നഷ്ടം വരും എന്നുള്ളത് കാരണം ഇന്ത്യ കയറ്റുമതി നിർത്തില്ല. ഇടക്കാല സർക്കാരിൽ വിഭവങ്ങളുടെ അഭാവമുണ്ട്. രാജ്യത്തിന് പുറത്തേക്ക് ധാരാളം പണം കടത്തിയിട്ടുണ്ടെന്നും സഖാവത്ത് ഹുസൈൻ പറയുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിലുള്ള ഇസ്കോൺ കേന്ദ്രമായ നംഹാട്ട സെന്റർ തീയിട്ട് തകർത്തു. ധാക്കയിലെ ധൂർ ഗ്രാമത്തിലുള്ള ശ്രീ ശ്രീ രാധാകൃഷ്ണ ക്ഷേത്രവും ശ്രീ ശ്രീ മഹാ മഹാഭാഗ്യലക്ഷ്മി നാരായണ ക്ഷേത്രവും അക്രമികൾ തീയിട്ട് നശിപ്പിച്ചതായി ഇസ്കോൺ വക്താവ് രാധാരമൺ ദാസ് എക്സിലൂടെ അറിയിച്ചു. ഹരേ കൃഷ്ണ നംഹാട്ട സംഘത്തിന് കീഴിലുള്ള ക്ഷേത്രങ്ങളാണ് കത്തി നശിച്ചത്. ഈ സ്വതന്ത്ര ഭാരതത്തിനകത്ത് പലയിടങ്ങളിലായി അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്. അവരുടെ എണ്ണം എടുത്താൽ തന്നെ എത്ര ബംഗ്ലാദേശികൾ ഇതിനകത്തുണ്ടെന്ന് പറയാൻ പറ്റും. അതുപോലെ കേരളത്തിനകത്ത് തന്നെ നമ്മൾ പല സന്ദർഭങ്ങളിലായി പല അക്രമങ്ങളും നടക്കുമ്പോൾ മാത്രമേ അന്യസംസ്ഥാന തൊഴിലാളികൾ എത്ര കണ്ടിവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കൂ. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനവുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ എത്ര പേരാണ് ഇവിടെ അനധികൃതമായി കുടിയേറിയത് എന്ന് നമ്മൾ കണ്ടു. വയനാട് ദുരന്ത മേഖലയിൽ തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരുപാട് മൃതശരീരങ്ങൾ. അതുപോലെ ചാന്ദിനി എന്ന അഞ്ചു വയസ്സുകാരിയെ പിച്ചിക്കീറിയ അഷ്ഫാഖ് ആലം. ഇത്തരം ചില സന്ദർഭങ്ങൾ വരുമ്പോൾ മാത്രമേ ഈ രാജ്യത്ത് എത്ര കണ്ട് ഇതുപോലെയുള്ള അന്യ രാജ്യത്തു നിന്നുള്ള ഇന്ത്യാ വിരുദ്ധർ കുടിയേറിയിട്ടുണ്ട് എന്നറിയാൻ സാധിക്കൂ. ലോകത്ത് അക്രമവും യുദ്ധവും അസമാധാനവും വാരി വിതറുന്നത് ഇസ്ലാമിക രാജ്യങ്ങളാണ് എന്ന് വീണ്ടും വ്യക്തമാക്കുകയാണ് സിറിയയിലെ സംഭവ വികാസങ്ങൾ, ബംഗ്ലാദേശിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ, ഇറാനിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് അരുതായ്മകൾ, പാകിസ്ഥാനിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, സിറിയയില് വിവിധ ഇസ്ലാം മത തീവ്രവാദ സംഘടനകളും അവിടുത്തെ സർക്കാരും തമ്മിൽ തെരുവ് പോരാട്ടത്തിലാണ് ഏർപ്പാ ഏർപ്പെട്ടിരിക്കുന്നത്. ആഭ്യന്തര സംഘർഷം രൂക്ഷമായ സിറിയ ലോകത്തെ ഏറ്റവും അപകടം നിറഞ്ഞ രാജ്യമായി ലോകരാജ്യങ്ങൾ പ്രഖ്യാപിച്ചു.
ഇപ്പോൾ ലോകത്ത് സംഘർഷം നടക്കുന്ന രാജ്യങ്ങൾ നോക്കിയാൽ Palestine, Gaza, Lebanon, Syria, Yemen, Iraq, Iran, Bangladesh, Afghanistan, Pakistan നീണ്ടുപോകുകയാണ് ആ പട്ടിക. യുദ്ധങ്ങളും കെടുതികളും കാരണം അനേകം രാജ്യങ്ങളിലെ മനുഷ്യർ പൊറുതിമുട്ടിയിട്ടാണ് മനുഷ്യരുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നത്. പക്ഷെ അവർ അങ്ങോട്ട് ചേക്കേറുന്നതോടൊപ്പം അവരുടെ തലച്ചോറിൽ ഇൻബിൽറ്റ് ചെയ്ത് ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ മതവും കൂടിയാണ് അങ്ങോട്ട് ചേക്കേറുന്നത്. പിന്നീട് ആ മതത്തിനു വേണ്ടിയുള്ള പോർവിളികളായിരിക്കും ഇവർക്ക് അഭയം നൽകിയ രാജ്യത്തിൽ ഇവർ കാണിച്ചു കൂട്ടുന്നത്. ഒടുവിൽ അവരിവരെ ചവിട്ടി പുറത്താക്കാൻ നിർബന്ധിതരാകും. ഏതു മതമാണോ ഇവരെ പിറന്ന മണ്ണിൽ നിന്നും ചവിട്ടി പുറത്താക്കിയത്, അതേ മതവുമായിട്ടാണ് അഭയം കൊടുത്ത രാജ്യങ്ങളിലേക്ക് ഇവർ കയറി ചെല്ലുക. പിന്നീട് അവിടെ ഇവരെ പുറത്താക്കിയ നേതാക്കളെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള മുറവിളികളായിരിക്കും പിന്നീട് കാണുന്നതെല്ലാം. അതുകൊണ്ടാണ് പല രാജ്യങ്ങളും ഇന്ന് കൃത്യമായ രൂപത്തിലുള്ള നിലപാടുകൾ ഈ അഭയാർത്ഥികളുടെ കാര്യത്തിൽ സ്വീകരിക്കാൻ നിർബന്ധിതരായി മാറുന്നത്. മതമേതായാലും ദൈവമേതായാലും അവരൊന്നും ആഹാരം നൽകാനോ വെള്ളം നൽകാനോ മരുന്ന് നൽകാനോ രക്ഷയ്ക്കെത്തില്ല. എല്ലാ രാജ്യങ്ങളിലും ഭാരതമടക്കമുള്ള മനുഷ്യ സ്നേഹികളാണ് അവശ്യ വസ്തുക്കൾ എത്തിക്കുന്നത്. ലോകത്ത് അസമാധാനം പരത്തുന്നത് ഇസ്ലാമിക രാജ്യങ്ങളിലെ സംഘർഷങ്ങൾ തന്നെയാണ്. എല്ലായിടത്തും തീവ്ര ഇസ്ലാമിക സംഘടനകൾ വേരുറപ്പിക്കുമ്പോൾ മനുഷ്യരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന പ്രദേശങ്ങളിലൊക്കെ സമാധാനം നഷ്ടപ്പെടുന്നു. സാധാരണക്കാരാണ് ഈ മതത്തിന്റെ പേരിൽ ബലിയാടുകളാക്കപ്പെടുന്നത്. നമ്മൾ ഈ പറയപ്പെട്ട രാജ്യങ്ങൾ മാത്രമല്ല, ഇങ്ങനെ പോയാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോകം കാണാൻ കിടക്കുന്നത് ഒരു മഹായുദ്ധം തന്നെയായിരിക്കും. അതും മതത്തിന്റെ പേരിലായിരിക്കും. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഇവർക്ക് അഭയം നൽകി പണി വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇവർക്കാരാണോ അഭയം കൊടുക്കുന്നത്, ഇവരുടെ ഉള്ളിൽ കിടന്ന് തെള്ള തള്ളിത്തിളയ്ക്കുന്നത് ഈ മതവികാരമാണ്. നമ്മൾ മാത്രം മതി ഈ ലോകത്ത്, വേറെ ആരും ഈ ലോകത്ത് ജീവിക്കേണ്ടവരല്ല. എൻ്റെ പടച്ചോന്റെ വായു, എൻ്റെ പടച്ചോന്റെ വെള്ളം, എൻ്റെ പടച്ചോന്റെ ലോകം. അതുകൊണ്ട് ആ പടച്ചോനെ വിശ്വസിക്കാത്ത, പടച്ചോനെ സ്തുതിക്കാത്ത, പടച്ചോനെ ആരാധിക്കാത്ത ആരും ഈ ഭൂമിയിൽ വേണ്ട എന്നിവരങ്ങ് തീരുമാനിച്ച് ഇറങ്ങിത്തിരിക്കുവാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ മതം പടച്ചോന്റേതല്ലേ? അൽയൗമ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമ ദീന. മതം പടച്ചോന്റെ അല്ലേ? ഗ്രന്ഥം പടച്ചോന്റെ അല്ലേ? രണ്ടിനെയും പടച്ചോൻ പൂർത്തീകരിക്കുമെന്നും സംരക്ഷിക്കുമെന്നും പറഞ്ഞതല്ലേ? പിന്നെ ഒരു കയ്യിൽ ആയുധവും മറ്റേ കയ്യിൽ ഗ്രന്ഥവുമായിട്ട് ഇവരിറങ്ങിത്തിരിക്കേണ്ട കാര്യം എന്താ? നന്ദി.